ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പിണറായി വിജയൻ പണി തുടങ്ങി. പിണറായി പോലീസ് ഒരു ഡയലോഗ് അടിച്ചിട്ടുണ്ട്. അതിലുണ്ട് ഇതിന് പിന്നിൽ നടന്ന കൃത്യമായ കളി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കേസെടുക്കാനാവില്ല എന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. നാലു വർഷം മുമ്പ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് ഡി ജി പിക്ക് കൈമാറി. ഒരു വ്യക്തിയെക്കുറിച്ചോ അതിക്രമം നടന്ന സ്ഥലമോ സാഹചര്യമോ റിപ്പോർട്ടിൽ ഇല്ല എന്ന് വിലയിരുത്തിയാണ് റിപ്പോർട്ട് നൽകിയത്. അതായത് സിനിമാ മേഖലയിൽ ക്രിമിനലുകളുണ്ട്, ലൈംഗികാതിക്രമണം നടത്തുന്നതിൽ വമ്പന്മാരുമുണ്ട്. പക്ഷേ ഒരു പേര് പോലും വെളിപ്പെടുത്തിയിട്ടില്ല. ഇത് നടന്ന സ്ഥലങ്ങളും രേഖപ്പെടുത്തിയിട്ടില്ല. പിന്നെ ഞങ്ങൾ ആർക്കെതിരെ കേസെടുക്കും എന്നാണ് പോലീസിന്റെ ചോദ്യം. ഇപ്പോൾ മനസ്സിലായില്ലേ ഏഴു വർഷം റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചത് എന്തിനാണെന്ന്? ചിലതൊക്കെ വെട്ടിത്തിരുത്താനും പൂഴ്ത്താനും ഉണ്ടായിരുന്നു. എന്നാൽ കേസെടുക്കാനാകില്ലെന്ന് പറഞ്ഞ് പോലീസ് കൈമലർത്തുന്നത് ആരുടെയും പേരില്ലെന്ന കാര്യം പറഞ്ഞാണ്. അവിടെയുമുണ്ട് ഇരട്ടത്താപ്പ്. ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേജുള്ള റിപ്പോർട്ടിലെ ചില ഭാഗങ്ങൾ ഒഴിവാക്കിയാണ് റിപ്പോർട്ട് എത്തിയത്. ഇതിൽ ആളുകളുടെ സ്വകാര്യതയെ ബാധിക്കുന്നതും ആളുകളെ തിരിച്ചറിയുന്നതുമായ വിവരങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. നാൽപ്പത്തിയൊൻപതാം പേജിലെ തൊണ്ണൂറ്റിയാറാം പാരഗ്രാഫും എൺപത്തിയൊന്ന് മുതൽ നൂറ് വരെയുള്ള പേജുകളിലെ ചില ഭാഗങ്ങളും ഒഴിവാക്കിയിട്ടുണ്ട്. നൂറ്റി അറുപത്തിയഞ്ച് മുതൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് വരെയുള്ള പേജുകളിൽ ചില പാരഗ്രാഫുകൾ വെളിപ്പെടുത്തിയിട്ടില്ല. മൊഴികൾ അടക്കമുള്ള അനുബന്ധ റിപ്പോർട്ടും പുറത്തുവിട്ടിട്ടില്ല. അതായത് കേസെടുക്കാനാകില്ല എന്നത് പോലീസിന്റെ കൈയൊഴിയൽ മാത്രമാണ്. ഈ ക്രിമിനലുകളിലേക്ക് എത്താനുള്ള റിപ്പോർട്ടിലെ പ്രധാന ഭാഗങ്ങളെല്ലാം ഒഴിവാക്കിയിട്ടുണ്ട് എന്ന് വെളിവായിരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നാലുടൻ ബോംബ് പൊട്ടുമെന്നായിരുന്നു. എന്നാൽ ഒരു ഉണ്ടയും സംഭവിച്ചില്ല. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ സർക്കാർ നടത്തിയ വെറും നാടകം കളി മാത്രം. ലൈംഗികാതിക്രമം നടത്തുന്ന നടന്മാരിൽ വമ്പന്മാർ ഉണ്ടെന്നാണ് എഴുതി ചേർത്തിരിക്കുന്നത്. ഈ വമ്പന്മാർക്കെന്തേ പേരില്ലേ? സർക്കാരിന് പ്രിയപ്പെട്ടവരിൽ പലരും ഇതിലുണ്ട്. അതുകൊണ്ട് അവരെ ഊരിയെടുക്കാനുള്ള എല്ലാ കളിയും സർക്കാർ കളിച്ചു. പക്ഷെ പിണറായിയുടെ സകല ഉഡായിപ്പും പൊളിച്ച് ഹേമ റിപ്പോർട്ടിൽ ഒരു കുരുക്കിട്ടിട്ടുണ്ട്. റിപ്പോർട്ടിൽ നിയമ നടപടിക്കും ശുപാർശ. സ്ത്രീത്വത്തെ അപമാനിച്ചതിന് ആരോപണ വിധേയർക്കെതിരെ കേസെടുക്കാമെന്നാണ് റിപ്പോർട്ടിലെ ശുപാർശ. I P C മുന്നൂറ്റി അമ്പത്തിനാല് പ്രകാരം കേസെടുക്കാമെന്ന പരാമർശം സ്വകാര്യത കണക്കിലെടുത്ത് പുറത്തുവിടാതിരുന്ന ഭാഗത്താണ് ഉള്ളത്. വിദേശ ഷോകളുടെ പേരിലും നടികൾക്ക് നേരെ ലൈംഗിക ചൂഷണം ഉണ്ടായി എന്നും ഹേമ കമ്മിറ്റിക്ക് മുന്നാകെ നടികൾ മൊഴി നൽകിയിട്ടുണ്ട്. റിപ്പോർട്ടിൽ കേസെടുക്കാൻ ഹേമ പഴുതുണ്ടാക്കി വെച്ചിട്ടുണ്ട്. കേസെടുക്കാനാകില്ലെന്ന് പറഞ്ഞ് തടി തപ്പാനും സർക്കാരിന് കഴിയില്ല. എ കെ ബാലൻ ന്യായീകരണ ക്യാപ്സ്യൂളും കൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. മൂപ്പരുടെ പ്രസ്താവനയിലുണ്ട് വൻ ഗൂഢാലോചന ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ട് എന്ന്. റിപ്പോർട്ടിന്റെ ഭാഗമായ മൊഴികൾ സർക്കാരിന്റെ പക്കലില്ല, നിയമ നടപടിക്ക് തടസ്സങ്ങളുണ്ടെന്നും ബാലൻ പറഞ്ഞു. മനസ്സിലായില്ലേ, ഒരു നിയമ നടപടിയും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകില്ല.
ഡബ്ല്യു സി സി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിന്റെ ഭാഗമായാണ് മുഖ്യമന്ത്രി കമ്മീഷനെ വയ്ക്കാൻ തീരുമാനിച്ചത്. റിട്ടയേർഡ് ജസ്റ്റിസ് ഹേമയും വത്സലകുമാരി I A എസും നടി ശാരദയും രണ്ടു വർഷം അവർ പഠനം നടത്തി. ഇതിനിടയിൽ ചില പ്രശ്നങ്ങൾ അവർക്കുണ്ടായിരുന്നു. കമ്മീഷന്റെ പ്രവർത്തനം മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലുള്ള ചില പ്രശ്നങ്ങൾ, അതും സർക്കാർ പരിഹരിച്ചു. മുഖ്യമന്ത്രി ഉദ്ദേശിച്ച രൂപത്തിൽ തന്നെ തെളിവെടുപ്പ് നടത്തി. ഇതൊരു ഇരുതല മൂർച്ചയുള്ള പ്രശ്നമായതുകൊണ്ട് തന്നെ വളരെ അവധാനതയോടുകൂടിയ സമീപനമാണ് ഹേമ കമ്മീഷൻ എടുത്തിട്ടുള്ളത്. അവർ ആദ്യം തന്നെ മൊഴി നൽകുന്നവർക്ക് ആരാണ് നൽകിയത്, എന്താണ് പറഞ്ഞതെന്ന് വെളിപ്പെടുത്തില്ല എന്ന ഉറപ്പ് നൽകി.